പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ ദൈവമേ, എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതമുണ്ടാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദയവായി ഞങ്ങളെ കൂടുതൽ അടുപ്പിക്കുകയും ഞങ്ങളുടെ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കുകയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ രോഗശാന്തിയുടെ ഒരത്ഭുതം ഞാൻ ചോദിക്കുന്നു. അങ്ങയുടെ രോഗശാന്തി കരം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും സ്പർശിക്കുകയും ഞങ്ങളെ പൂർണ്ണതയിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിൽ കരുതലിൻ്റെ ഒരത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞാൻ എൻ്റെ കുടുംബത്തിൽ സംരക്ഷണത്തിൻ്റെ ഒരനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. ദയവായി ഞങ്ങളെ ഓരോരുത്തരെയും എല്ലാ ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും അങ്ങയുടെ സ്നേഹനിർഭരമായ പരിചരണത്താൽ ഞങ്ങളെ വലയം ചെയ്യുകയും ചെയ്യണമേ. ഓ പരിശുദ്ധ മാതാവേ, എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ എല്ലാവരെയും അവരുടെ ആവശ്യങ്ങളോടും ആഗ്രഹങ്ങളോടും പ്രാർത്ഥനകളോടും കൂടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, എൻ്റെ കുടുംബത്തിൽ ഒരത്ഭുതം പുനഃസ്ഥാപിക്കുവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ദയവായി എൻ്റെ ഭവനത്തിൽ നഷ്ടപ്പെട്ട സമാധാനവും സന്തോഷവും സാമ്പത്തിക സ്ഥിതിയും തിരികെ കൊണ്ടുവരികയും അങ്ങയുടെ യഥാർത്ഥ രൂപകൽപ്പനയിലേക്ക് ഞങ്ങളെ പുനഃസ്ഥാപിക്കുകയും ചെയ്യണമേ. എൻ്റെ കുടുംബത്തിൽ ഐക്യത്തിൻ്റെ ഒരു അത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ദയവായി ഞങ്ങളെ സ്നേഹത്തിലും ഐക്യത്തിലും ഒരുമിപ്പിക്കണമേ. ഞങ്ങൾ തമ്മിൽ സ്നേഹബന്ധങ്ങളിൽ ദൈവസ്നേഹം നിലനിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ കുടുംബത്തിൽ മാർഗനിർദ്ദേശത്തിൻ്റെ ഒരത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ ജ്ഞാനത്തിലേക്കും ദിശയിലേക്കും ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കണമേ. ഏറ്റവും പ്രത്യേകമായി എൻ്റെ വീട്ടിലെ പ്രിയപ്പെട്ട മക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവർ നടക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കണമേ. എല്ലാ ദോഷങ്ങളിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, എൻ്റെ കുടുംബത്തിൽ അങ്ങയുടെ ശക്തിയുടെ ഒരു അത്ഭുതം ഞാൻ ചോദിക്കുന്നു.
ഞങ്ങൾക്ക് എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്യുവാനുള്ള ശക്തി നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തോടും പ്രത്യാശയോടും സ്ഥിരോത്സാഹത്തോടും കൂടി ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി കർത്താവായ യേശുവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രിയ ദൈവമേ, എൻ്റെ കുടുംബത്തിൽ രക്ഷയുടെ ഒരു അത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദയവായി ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കുകയും അവിടുന്നുമായുള്ള വ്യക്തിപരമായ ബന്ധത്തിലേക്ക് ഞങ്ങളെ തിരികെ കൊണ്ടുവരികയും ചെയ്യണമേ. ഓ പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തിൽ അനുരഞ്ജനം നൽകണമേ. ദയവായി ഞങ്ങളുടെ ബന്ധങ്ങൾ സൗഖ്യമാക്കുകയും ഞങ്ങളെ ഓരോരുത്തരെയും സ്നേഹത്തിൽ ഒന്നിപ്പിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് കലഹങ്ങളും ഭിന്നതകളും അസ്വസ്ഥതകളും ഭയങ്ങളും ആകുലതകളും എടുത്തു മാറ്റണമേ. പ്രിയ ദൈവമേ, എൻ്റെ കുടുംബത്തിൽ പരിവർത്തനത്തിൻ്റെ ഒരത്ഭുതത്തിനു വേണ്ടി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉള്ളിലെ ഭയങ്ങളെ അകറ്റി അങ്ങയിൽ പുതിയ സൃഷ്ടികളാക്കി മാറ്റണമേ. കർത്താവായ ദൈവമേ, എൻ്റെ കുടുംബത്തിൽ അനുഗ്രഹത്തിൻ്റെ ഒരു അത്ഭുതത്തിനായി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങേ അനുഗ്രഹങ്ങളും കൃപകളും ഞങ്ങൾക്ക് നൽകണമേ. അവിടുത്തെ കൃപ ഇല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കുവാൻ സാധ്യമല്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ചൊരിയുകയും സമൃദ്ധമായ ജീവിതം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. ഓ പ്രിയ ദൈവമേ, എൻ്റെ കുടുംബത്തിൽ സമാധാനത്തിനായി, സമാധാനത്തിൻ്റെ അത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ധാരണകളെയും മറികടക്കുന്ന സമാധാനവും എല്ലാ കൊടുങ്കാറ്റുകളും ശാന്തമാക്കുകയും ചെയ്യണമേ. പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ കുടുംബത്തിനായി മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ കുടുംബത്തിൽ സന്തോഷത്തിൻ്റെ ഒരു അത്ഭുതത്തിനായി ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം വഴി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്തോഷത്താൽ ഞങ്ങളെ നിറയ്ക്കുകയും ഞങ്ങളെ സന്തോഷകരമായ കുടുംബമാക്കുകയും ചെയ്യണമേ. നല്ല ദൈവമേ, അങ്ങേ അത്ഭുതം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങേ അടയാളം ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. അങ്ങേ രോഗസൗഖ്യം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങേ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കുകയും ഞങ്ങളെ സ്നേഹമുള്ള കുടുംബമാക്കുകയും ചെയ്യണമേ. നസ്രത്തിലെ കൊച്ചു കുടുംബത്തിലെ ഉദാഹരണത്തിൻ്റെ മാതൃകകളാക്കി ഞങ്ങളെ മാറ്റണമേ.
കർത്താവായ ദൈവമേ, ഞാൻ എൻ്റെ കുടുംബത്തിൽ ക്ഷമയുടെ ഒരു അത്ഭുതം ചോദിക്കുന്നു. ഞങ്ങൾക്ക് പരസ്പരം ക്ഷമിക്കുവാനും പുതുതായി ആരംഭിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ക്ഷമ എന്ന ദിവ്യ ഔഷധം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങനെ അങ്ങേ സ്നേഹത്തിൽ ക്ഷമയുടെ കീഴിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ നയിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള അങ്ങേ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തോടും പ്രത്യാശയോടും സ്ഥിരോത്സാഹത്തോടും കൂടി ഞങ്ങളുടെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ നിമിഷം നമ്മുടെ ഭവനത്തിൻ്റെയും നമ്മുടെ പ്രിയപ്പെട്ടവരുടെയും വ്യക്തിപരവുമായ ആവശ്യങ്ങളെ ഈ നിമിഷം ഇവിടെ പറയുക. നല്ല ദൈവമേ, അങ്ങേ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ച ഞങ്ങളുടെ വ്യക്തിപരവും ഞങ്ങളുടെ കുടുംബപരവുമായ ആവശ്യങ്ങളുടെ മേൽ അത്ഭുതം പ്രവർത്തിക്കണമേ. പ്രിയ ദൈവമേ, എൻ്റെ കുടുംബത്തിൽ ഐക്യത്തിൻ്റെ ഒരു അത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഹൃദയത്തിലും മനസ്സിലും ഒന്നായി തീരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബം സുഖം പ്രാപിക്കുന്നതിനും സുഖം അനുഭവിക്കുന്നതിനും വേണ്ടി പുനഃസ്ഥാപനത്തിൻ്റെ ഒരത്ഭുതം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബം എല്ലാ അപകടങ്ങളിൽ നിന്നും ദോഷശക്തികളിൽ നിന്നും പ്രതിബന്ധങ്ങളിൽ നിന്നും വെല്ലുവിളികളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും സുരക്ഷിതരായിരിക്കുവാൻ ഒരത്ഭുതത്തിനായി, അമ്മയുടെ സംരക്ഷണത്തിനായി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ഞങ്ങൾ സമൃദ്ധമായി ജീവിക്കുന്നതിനും വേണ്ടി കരുതലിൻ്റെ ഒരത്ഭുതം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തെ അങ്ങയുടെ ജ്ഞാനത്താലും മാർഗനിർദ്ദേശത്താലും നയിക്കപ്പെടട്ടെ. മാർഗദർശനത്തിൻ്റെ അത്ഭുതം ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്യുവാൻ ഞങ്ങളുടെ കുടുംബത്തിന് ശക്തി ലഭിക്കട്ടെ. ശക്തിയുടെ ഒരു അത്ഭുതം ഞങ്ങൾക്ക് നൽകണമേ. പ്രിയ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിന് ശോഭനമായ ഭാവിയും ജീവനുള്ള വിശ്വാസവും നൽകണമേ. പ്രത്യാശയുടെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുടുംബം അങ്ങയുടെ സ്നേഹത്താൽ നിറയുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും ഞങ്ങൾ സ്നേഹത്തിൻ്റെ വക്താക്കളാകുവാനുമായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള അങ്ങേ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ ഭവനത്തെ ഒരിക്കൽ കൂടി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
പ്രിയപ്പെട്ട ദൈവമേ, ഞങ്ങളുടെ ബന്ധങ്ങൾ നവോന്മേഷപ്രദവും പുനരുജ്ജീവിക്കപ്പെട്ടതുമായ കുടുംബ നവീകരണത്തിൻ്റെ മാതൃകയാകട്ടെ. വൈകാരികവും ശാരീരികവും ആത്മീയവുമായ ഞങ്ങളുടെ എല്ലാ മുറിവുകളെയും സുഖപ്പെടുത്തണമേ. കുടുംബരോഗശാന്തിയുടെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. ഓ പ്രിയ ദൈവമേ, എല്ലാ ബന്ധനങ്ങളിൽ നിന്നും കോട്ടകളിൽ നിന്നും ഞങ്ങൾ സ്വതന്ത്രരാകുവാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബം മോചനത്തിൻ്റെ ഉറവിടമാക്കട്ടെ. ഞങ്ങളുടെ ഭവനങ്ങളിൽ കെട്ടിക്കിടക്കുന്ന എല്ലാ ബന്ധനങ്ങളും വെല്ലുവിളികളും പരാജയങ്ങളും ഈ നിമിഷം തുടച്ചു മാറ്റണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടേണ്ടതിന് കർത്താവായ ദൈവമേ, അവിടുത്തെ അനുഗ്രഹത്തിൻ്റെ കരം ഈ നിമിഷം ഞങ്ങളുടെ വീടിൻ്റെ മേൽ നീട്ടണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾ നിന്റെ സാദൃശ്യത്തിലേക്കും പ്രതിച്ഛായയിലേക്കും മാറുവാൻ കുടുംബ പരിവർത്തനത്തിൻ്റെ ഒരത്ഭുതത്തിനായി ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മസ്വരൂപനായ ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ ഉയർത്തപ്പെടുകയും മഹത്വീകരിക്കപ്പെടുകയും ചെയ്യേണ്ടതിന് ഞങ്ങളുടെ കുടുംബത്തിൽ ഉയർച്ചകൾ നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തെ വിശുദ്ധീകരണത്തിൻ്റെ കൃപയാക്കി മാറ്റണമേ. അങ്ങയുടെ ഉപയോഗത്തിനായി ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബ ശാക്തീകരണത്തിൻ്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ ആത്മാവിനാൽ നിറയപ്പെടുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഉദ്ദേശ്യം നിറവേറ്റുവാൻ പ്രാപ്തരാക്കുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും വർഷിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളെ പൂർണ്ണമായും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, അവിടുത്തെ കരുണയുടെ കണ്ണുകൾ ഞങ്ങളെ നോക്കണമേ. ഞങ്ങളെ സമാധാനത്തിലേക്കും ഐക്യത്തിലേക്കും ഉണർത്തേണമേ. ഞങ്ങളുടെ കുടുംബ സൗഹാർദ്ദത്തിൻ്റെ ഒരത്ഭുതം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുടുംബം ക്ഷമയുടെ ഒരത്ഭുതത്തിനായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് പരസ്പരം ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള കൃപ തരണമേ. നല്ല ദൈവമേ, പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളിലും ജ്ഞാനമുണ്ടായിരിക്കുവാൻ അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ജ്ഞാനത്തിൻ്റെ ഒരു അത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ആപത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സുരക്ഷിതരാക്കണമേ.
കുടുംബ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ സാമ്പത്തികമായും ഭൗതികമായും അനുഗ്രഹിക്കപ്പെടുവാനായി അനുഗ്രഹത്തിൻ്റെ അത്ഭുതത്തിനായി ഈ നിമിഷം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ദൈവമേ അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ സുഖം പ്രാപിക്കുന്നതിനും ശരീരത്തിലും മനസ്സിലും ആത്മാവിലും സമ്പൂർണമാക്കുന്നതിനും വേണ്ടി കർത്താവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും സന്തോഷത്തിലും ചിരിയിലും നിറയുവാൻ ഞങ്ങളുടെ കുടുംബം ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഉറവിടമാക്കുവാനായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കുടുംബ സന്തോഷത്തിൻ്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. കുടുംബ സന്തോഷത്തിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്നേഹത്താൽ നിറയുവാനും മറ്റുള്ളവരുമായി പങ്കിടുവാനും കുടുംബസ്നേഹത്തിൻ്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും പ്രവർത്തിക്കുവാനുള്ള അങ്ങേ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ, കുടുംബാംഗങ്ങളെ അങ്ങേ കരങ്ങളിൽ ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ തകർന്ന ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ അനുരഞ്ജനത്തിൻ്റെ കൃപ നൽകണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയങ്ങൾ നവീകരിക്കപ്പെടുന്നതിനും ഞങ്ങളുടെ വിശ്വാസം പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നതിനും വേണ്ടി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാത്തരം അടിമത്തങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങൾക്ക് വിമോചനത്തിൻ്റെ അനുഗ്രഹം നൽകണമേ. കർത്താവായ ദൈവമേ, പരിശുദ്ധ മാതാവേ, എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് ജ്ഞാനവും വിവേചനവും വിവേകവും നൽകണമേ. ഞങ്ങളുടെ കുടുംബങ്ങളുടെ പ്രബുദ്ധതയുടെ കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ആത്മാവിലും ലക്ഷ്യത്തിലും ഒന്നായിരിക്കുവാൻ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഏകീകരണത്തിൻ്റെ ഒരത്ഭുതത്തിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ ഉപയോഗത്തിനായി ഞങ്ങളെ വേർതിരിക്കുവാനും വിശുദ്ധരാക്കുവാനും വേണ്ടി ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുടുംബ ശാക്തീകരണത്തിൻ്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങേ ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഉദ്ദേശ്യം നിറവേറ്റുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ നാമത്തിന് മഹത്വം കൊണ്ടുവരുവാൻ കുടുംബ മഹത്വത്തിൻ്റെ അത്ഭുതത്തിനായി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ അങ്ങേക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ മേഖലകളിലും അവിടുത്തെ അത്ഭുതത്തിനായി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയ ദൈവമേ, ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ നവോന്മേഷപ്രദവും പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യണമേ. ഒരത്ഭുതം ഞങ്ങൾക്ക് നൽകുവാൻ അവിടുത്തെ കൃപയിൽ വിശ്വസിച്ചുകൊണ്ട് ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുനാഥ, തകർന്നത് പൂർണ്ണമാക്കുവാൻ അങ്ങ് കൃപയാകണമേ. ഞങ്ങളുടെ തകർന്ന ബന്ധങ്ങളെ ഒന്നിപ്പിക്കണമേ. ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നും ഞങ്ങൾ സുരക്ഷിതരായിരിക്കുവാൻ അങ്ങേ കൃപയ്ക്കായി, സംരക്ഷണത്തിനായി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാനും ഞങ്ങൾ സമൃദ്ധമായി ജീവിക്കുവാനും വേണ്ടി കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. വൈകാരികവും ശാരീരികവും ആത്മീയവുമായ ഞങ്ങളുടെ എല്ലാ മുറിവുകളെയും സുഖപ്പെടുത്തണമേ. എല്ലാ തരത്തിലുള്ള അടിമത്തത്തിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. കുടുംബമോചനത്തിൻ്റെ അത്ഭുതം ഞങ്ങൾക്ക് നൽകണമേ. നല്ല ദൈവമേ, പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ഓരോരുത്തരും അങ്ങേ സാദൃശ്യത്തിലേക്കും പ്രതിച്ഛായയിലേക്കും മാറുവാൻ കുടുംബ പരിവർത്തനത്തിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും ഞങ്ങൾക്ക് നൽകണമേ. നല്ല ദൈവമേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ഉയർത്തപ്പെടുകയും മഹത്വീകരിക്കപ്പെടുകയും ചെയ്യേണ്ടതിന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഉന്നതിയുടെ അത്ഭുതത്തിനായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ സംരംഭങ്ങളിലും ഞങ്ങൾക്ക് വിജയം നൽകണമേ. നല്ല ദൈവമേ, ഞങ്ങൾ ഹൃദയത്തിലും മനസ്സിലും ഒന്നായിരിക്കുവാൻ കുടുംബ ഐക്യത്തിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്യുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ശക്തിയുടെ ആത്മാവിനെ നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളിലും ജ്ഞാനമുണ്ടായിരിക്കുവാൻ ഞങ്ങൾക്ക് ജ്ഞാനത്തിൻ്റെ അത്ഭുതം നൽകണമേ. ജ്ഞാനത്തിൻ്റെ കൃപ നൽകണമേ. നല്ലിടയനായ യേശുനാഥ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നിറയ്ക്കണമേ. എല്ലാ ധാരണകളെയും മറികടക്കുന്ന സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ഓരോ ഭവനങ്ങളും സന്തോഷത്തിലും ചിരിയിലും നിറയുവാനായി ഞങ്ങളുടെ കുടുംബങ്ങളിൽ സന്തോഷത്തിൻ്റെ അത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ സ്നേഹത്താൽ നിറയുവാനും അത് മറ്റുള്ളവരുമായി പങ്കിടുവാനും കുടുംബസ്നേഹത്തിൻ്റെ കൃപയും അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങൾക്ക് നൽകണമേ.
കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് ശോഭനമായ ഭാവിയും ജീവിക്കുവാനുള്ള വിശ്വാസവും ലഭിക്കുന്നതിനായി ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ അവിടുന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അങ്ങേ കരങ്ങളിൽ ഞങ്ങളുടെ ജീവനെയും ഞങ്ങളുടെ സർവസ്വവും സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിലുള്ള വ്യക്തികൾ തമ്മിൽ ദൃഢമായ ബന്ധമുണ്ടാകുവാനും അത് ആഴമേറിയതായിരിക്കുവാനുമായി അങ്ങേ ആത്മാവിനാൽ ഞങ്ങളിൽ നിറയ്ക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹമുള്ളവരാക്കി മാറ്റണമേ, കൃപയുള്ളവരാക്കി മാറ്റണമേ. ഞങ്ങൾക്ക് ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള കൃപ തരണമേ. ക്ഷമിക്കുവാനും ക്ഷമ ചോദിക്കുവാനും ഞങ്ങളെ സന്നദ്ധരാക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ജ്ഞാനവും മാർഗനിർദ്ദേശവും ലഭിക്കുന്നതിനായി നല്ല ദൈവമേ, ഞങ്ങളിൽ മാർഗനിർദ്ദേശത്തിൻ്റെ കൃപ ലഭിക്കട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങൾ സാമ്പത്തികമായും ഭൗതികമായും അനുഗ്രഹിക്കപ്പെടേണ്ടതിന് ഞങ്ങളുടെ കുടുംബത്തിൽ സമൃദ്ധിയുടെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. സമൃദ്ധിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. കുടുംബ ആരോഗ്യത്തിൻ്റെയും ക്ഷേമത്തിൻ്റെയും അത്ഭുതം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ സുഖം പ്രാപിക്കുന്നതിനും ശരീരത്തിലും മനസ്സിലും ആത്മാവിലും പൂർണ്ണത പ്രാപിക്കുന്നതിനുമായി പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഓ Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും എല്ലാ ആപത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സുരക്ഷിതരാക്കണമേ. ഞങ്ങൾക്ക് സംരക്ഷണത്തിൻ്റെ കൃപ തരണമേ. സംരക്ഷണത്തിൻ്റെ ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനും ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനും വിജയത്തിൻ്റെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബ പാരമ്പര്യങ്ങളെ സമർപ്പിക്കുന്നു. ഭാവി തലമുറകൾക്ക് ശാശ്വതമായ സ്വാധീനവും അനന്തരാവകാശവും നൽകുന്നതിനായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ സർവസ്വവും അങ്ങേ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഓ കരുണയുടെ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങളെ വിജയിപ്പിക്കണമേ. ഞങ്ങളെ സംരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഹൃദയങ്ങൾ നവീകരിക്കപ്പെടുകയും ഞങ്ങളുടെ വിശ്വാസം പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുവാനായി അമ്മ പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കുടുംബം പുനരുജ്ജീവനത്തിൻ്റെ ഒരത്ഭുതമായി മാറട്ടെ. ഞങ്ങൾ ഓരോരുത്തരും സ്നേഹത്തിൻ്റെ അത്ഭുതങ്ങളായി മാറട്ടെ.
നല്ല ദൈവമേ, ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മോചിതരാക്കണമേ. കുടുംബ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് നൽകണമേ. വ്യക്തിഗത സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഫലപ്രാപ്തിയുടെ അത്ഭുതം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ ഫലപ്രാപ്തിയുള്ളവരും ഫലവത്തുമുള്ളവരുമായി തീരുവാൻ ഞങ്ങൾക്കായി പരിശുദ്ധ അമ്മേ പ്രാർത്ഥിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹങ്ങളും പ്രീതിയും ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് പ്രീതിയുടെ അത്ഭുതം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ജ്ഞാനത്തിലും ഉയരത്തിലും പ്രീതിയിലും വളരുന്നതിന് കുടുംബ വളർച്ചയുടെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് സമാധാനത്തിലും ഐക്യത്തിലും ജീവിക്കുവാൻ കുടുംബ സൗഹാർദ്ദത്തിൻ്റെ ഒരു കൃപയ്ക്കായി, അത്ഭുതത്തിനായി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ നല്ല ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. കുടുംബ പൈതൃകത്തിൻ്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും വർഷിക്കുവാനുള്ള അങ്ങേ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. നല്ല ദൈവമേ, പരിശുദ്ധ മാതാവേ, എൻ്റെ പ്രാർത്ഥനകൾ കേട്ടതിനും എൻ്റെ കുടുംബജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതിനും ഞങ്ങളെ അനുഗ്രഹിച്ചതിനും ഞാൻ നന്ദി പറയുന്നു. അങ്ങേ ശക്തിയിലും സ്നേഹത്തിലും ഞാൻ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, പരിശുദ്ധ മാതാവേ, തുടർന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ മുദ്രവെക്കുകയും അങ്ങയുടെ കൃത്യസമയത്ത് അവ നിറവേറ്റുകയും ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. കർത്താവായ ദൈവമേ, വിശ്വസ്തനായ ഒരു ദൈവമായതിനും എന്നോടും എൻ്റെ കുടുംബത്തോടും എപ്പോഴും ഉണ്ടായിരുന്നതിനും പരിശുദ്ധ അമ്മ വഴി ഞാൻ നന്ദി പറയുന്നു. പ്രിയ ദൈവമേ, പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബജീവിതത്തിൽ അങ്ങ് ചെയ്ത അത്ഭുതങ്ങളിലൂടെ മഹത്വവും ബഹുമാനവും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, അങ്ങ് തുടർന്നും എൻ്റെ കുടുംബത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും മറ്റുള്ളവർക്ക് ഞങ്ങൾ അനുഗ്രഹമാകുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അത്ഭുതങ്ങളുടെ ദൈവമായതിനും എൻ്റെ കുടുംബജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതിനും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ സുരക്ഷിതരാക്കണമേ. ഞങ്ങളോടൊപ്പമുള്ള അങ്ങേ സാന്നിധ്യം ഞങ്ങളെപ്പോഴും അറിയണമെന്നും അനുഭവിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമെന്നും പ്രാർത്ഥിക്കുന്നു.
അവിടുത്തെ ശക്തിയിലും സ്നേഹത്തിലും നന്ദിയും വിശ്വാസവും അർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും പരിശുദ്ധ അമ്മ വഴി അങ്ങേ പാദാന്തികത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിന് അങ്ങയുടെ അനുഗ്രഹം എൻ്റെ കുടുംബത്തിലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകേണ്ടതിന് ഞങ്ങളുടെ ജീവിതത്തിൽ കവിഞ്ഞൊഴുകുവാൻ ഞങ്ങൾ അങ്ങയുടെ അനുഗ്രഹങ്ങൾക്കായി അപേക്ഷിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങേ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ഭവനത്തിലുണ്ടായിരിക്കട്ടെ. അത് സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സ്ഥലമായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ബന്ധങ്ങളിൽ അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അവ ശക്തവും ആരോഗ്യകരവും സംതൃപ്തവുമായിരിക്കട്ടെ. ഞങ്ങളുടെ ആരോഗ്യത്തിന്മേൽ അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ സുഖം പ്രാപിക്കുന്നതിനും ശരീരത്തിലും മനസ്സിലും ആത്മാവിലും പൂർണ്ണത പ്രാപിക്കുകയും ചെയ്യട്ടെ. ഓ നല്ലിടയനായ യേശുനാഥ, ഞങ്ങളുടെ സാമ്പത്തികത്തിൽ അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് കരുതലും സമൃദ്ധിയും ഉണ്ടാകട്ടെ. പ്രിയ ദൈവമേ, ഞങ്ങളുടെ ഉദ്യമങ്ങളിൽ അങ്ങയുടെ അനുഗ്രഹങ്ങളുണ്ടാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അവ വിജയകരവും ഫലപ്രദവുമാക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുവാനും അങ്ങയെ മഹത്വപ്പെടുത്തുന്നതിനും വേണ്ടി ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകണമേ എന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ പ്രീതിയും നന്മയും സമൃദ്ധമായി ഉണ്ടാകുവാനായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അമ്മയെ സ്തുതിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.